അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്, അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നിത്യജീവിതത്തിൽ നമ്മൾ നിർവഹിക്കേണ്ടുന്ന ധാരാളം ദിക്റുകളും ദുആകളും അത് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പഠന പരമ്പരയിലാണല്ലോ നമ്മളുള്ളത്. പ്രഭാതത്തിലും പ്രദോഷത്തിലും പ്രത്യേകമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിക്കുകയും നിർവഹിക്കുവാൻ പഠിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ദിക്റുകളുടെ കൂട്ടത്തിൽ മറ്റൊരു ദിക്റാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ മകളായ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയോട് ഇപ്രകാരം ചോദിക്കുകയാണ്: ഫാത്തിമ, ഞാൻ നിന്നോട് ചില കാര്യങ്ങൾ വളരെ ഗൗരവത്തോടുകൂടെ പറയട്ടെ. അത് നിന്റെ ജീവിതത്തിൽ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുന്നതിന് നിനക്കെന്ത് തടസ്സമാണുള്ളത്? അതല്ലെങ്കിൽ അത് കേൾക്കുന്നതിന് നിനക്ക് എന്തെങ്കിലും തടസ്സമുണ്ടോ? ആ ചോദ്യം ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ ഏതെങ്കിലും കാര്യത്തിൽ മുത്തുനബിയുടേതായ കൽപ്പനകൾ പാലിക്കാത്തയാളാണ് എന്ന നിലക്കോ കേൾക്കാത്തയാളാണ് എന്ന നിലക്കോ അല്ല, വിഷയത്തിൻ്റെ ഗൗരവം അത് വളരെ കൃത്യമായി ശ്രോതാക്കൾ മനസ്സിലാക്കുവാനും അതിൻ്റെ പ്രാധാന്യം മഹതിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹയെ തെര്യപ്പെടുത്തുവാനുമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആമുഖമായി ഇത് ചോദിച്ചത്. എന്നിട്ട് അവിടുന്ന് കൊടുക്കുന്ന വസിയത്ത് എന്താണ്? നീ പ്രഭാതത്തിലും പ്രദോഷത്തിലും ഇപ്രകാരം പറയണം. എന്താണ് പറയേണ്ടത്? യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസു അസ്ലിഹ് ലീ ശഅനി കുല്ലഹു വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള ഒരു ദിക്ർ. എന്താണ് അതിൻ്റെ ആശയം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ അള്ളാഹുവിനെ വിളിക്കുകയാണ്. എപ്രകാരമാണ് വിളിക്കാൻ പഠിപ്പിക്കുന്നത്? അള്ളാഹുവിൻ്റെ ഏറ്റവും മഹത്വമേറിയ അവൻ്റെ നാമങ്ങളെ ആദ്യം പറഞ്ഞുകൊണ്ടാണ്. യാ ഹയ്യു, അൽ ഹയ്യ് എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വ്യത്യസ്തങ്ങളായ നാമങ്ങളിൽ ഇസ്മുകളിൽപ്പെട്ട മഹത്വമേറിയ ഒരു ഇസ്മാണ്. എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ, അവൻ്റെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരവസരത്തിൽ അവസാനമില്ല, അതിന് അവന് തുടക്കമില്ല. കൃത്യവും വ്യക്തവുമായ നിലക്ക്, യാതൊരു പോരായ്മകളുമില്ലാത്ത നിലക്ക്, ഏതെങ്കിലും രൂപത്തിലുള്ള ഒരു ന്യൂനതയില്ലാത്ത നിലക്കുള്ള സമ്പൂർണമായി എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ, അതാണ് അൽ ഹയ്യ്. അതേപോലെ തന്നെ അൽ ഖയ്യൂം, എല്ലാം സദാ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നവൻ, മറ്റൊരാളുടെയും ഏതെങ്കിലും വിധത്തിലുള്ള ആശ്രയമില്ലാതെ തന്നെ അവൻ കൃത്യമായി എല്ലാം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അവൻ ഏതെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്തു തരുന്നുണ്ടോ അതെല്ലാം അവൻ്റേതായ തീരുമാനങ്ങളും അവൻ്റേതായ പ്രത്യേകമായ ഉദ്ദേശങ്ങളും കൊണ്ട് മാത്രമാണ്. ആ നിലക്ക് സർവത്തിനെയും സദാ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നവൻ, എല്ലാ അർത്ഥത്തിലും അവൻ അൽ ഹയ്യ് അൽ ഖയ്യൂം ആണ്. ഈ രണ്ട് നാമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതാണ് ഇസ്മുൽ അഅ്ളമാണ്, അസ്മാഉൽ ഹുസ്നയിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഇസ്മുൽ അഅ്ളമാണ് ഈ രണ്ട് നാമങ്ങളും എന്ന് അഭിപ്രായപ്പെട്ട പല പണ്ഡിതന്മാരുമുണ്ട്. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഈ പക്ഷക്കാരനാണ്. അതേ അവസരത്തിൽ ഭൂരിപക്ഷം അഭിപ്രായം പറയുന്നത് അള്ളാഹു എന്ന നാമം തന്നെയാണ് ഇസ്മുൽ അഅ്ളം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. എന്നാലും ഈ രണ്ടാം സ്ഥാനം അൽ ഹയ്യ് അൽ ഖയ്യൂം എന്ന നാമത്തിനാണ് എന്നൊക്കെ അത് സംബന്ധമായ ചർച്ചകൾ കാണുവാൻ സാധിക്കും. ഞാൻ അതിൻ്റെ വിശദ തലങ്ങളിലേക്ക് ഇപ്പോൾ പ്രവേശിക്കുന്നില്ല. എന്തായാലും ഏറ്റവും മഹത്വമേറിയ നാമങ്ങൾ വിളിച്ചുകൊണ്ടാണ് അള്ളാഹുവിനെ അഭിസംബോധന ചെയ്യുന്നത് നമ്മൾ ആ ദിക്റുകളിൽ. ഇത് സൂചിപ്പിക്കുന്നത്, ഇത് പഠിക്കുകയും മനസ്സിലാക്കുകയും പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരികയും ചെയ്യുന്ന ഞാനടക്കമുള്ള എൻ്റെ എല്ലാ വ്യക്തികളും പ്രിയപ്പെട്ട എല്ലാ ശ്രോതാക്കളും ഇതിൻ്റെ അർത്ഥതലങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് പറയണം. യാ ഹയ്യ്, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനായ അള്ളാഹുവേ, യാ ഹയ്യു യാ ഖയ്യൂം, എല്ലാം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നവനെ. ലോകത്ത് പലരും പലതും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നും ലോകം മുഴുവൻ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് ഔലിയാക്കളാണെന്നും അതേപോലെ തന്നെ പല അന്ധവിശ്വാസങ്ങളും തെറ്റായ ധാരണകളും ഇന്ന് സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതൊക്കെയും മാറ്റിവെച്ചുകൊണ്ട് റബ്ബിലുള്ള നമ്മുടെ വിശ്വാസത്തെ ദൃഢവൽക്കരിക്കുന്ന നിലക്കുള്ള വിളിയാണത്. യാ ഹയ്യു യാ ഖയ്യൂം ബി റഹ്മതിക അസ്തഗീസ്, നിന്റെ കാരുണ്യം മുഖേന. റഹ്മാനായ റബ്ബിന്റെ കാരുണ്യം വിശാലമാണ്. ആ വിശാലമായ കാരുണ്യം കൊണ്ടാണ് അവൻ നമുക്ക് ദുന്യവിയും ഉഖറവിയുമായ എല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നത്. അവന്റെ അറ്റമില്ലാത്ത വിശാലമായ ആ റഹ്മത്തിനെ, നിന്റെ റഹ്മത്തിനെ മുൻനിർത്തിക്കൊണ്ട് അസ്തഗീസ്, ഞാനിതാ നിന്നോട് സഹായം ചോദിക്കുന്നു. ഞാനിതാ നിന്നോട് എല്ലാ അർത്ഥത്തിലും എൻ്റെ ദുന്യാവിലും എൻ്റെ ആഖിറത്തിലും ഏതെല്ലാം കാര്യങ്ങൾ, എൻ്റെ കുടുംബത്തിലാവട്ടെ, എൻ്റെ ശരീരത്തിലാവട്ടെ, എൻ്റെ സമ്പത്തിലാവട്ടെ, എൻ്റെ മൊത്തം ജീവിതത്തിലാകട്ടെ, എൻ്റെ മക്കളിലാവട്ടെ, എൻ്റെ ഇണകളിലാവട്ടെ, ഏതിലാവട്ടെ, ഞാൻ ചെയ്യുന്ന ജോലികളിലാവട്ടെ, ഇനി ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അറിയുന്നതും അറിയാത്തതുമായി എല്ലാ കാര്യങ്ങളിലും ഞാൻ നിന്നോടിതാ സഹായം ചോദിക്കുകയാണ്. അസ്ലിഹ് ലീ ശഅനി കുല്ലഹു. എന്താണ് എനിക്ക് നിന്നോട് സഹായം ചോദിക്കാനുള്ളത്? അസ്ലിഹ് ലീ, നീ എനിക്ക് നന്നാക്കി തരണമേ. അസ്ലഹ നന്നാക്കി, അസ്ലിഹ് ലീ നീ എനിക്ക് നന്നാക്കി തരണമേ അല്ലാഹ്. ശഅ്നീ കുല്ലഹു, എൻ്റെ എല്ലാ കാര്യങ്ങളും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ദുന്യവിയും മുഖറവിയുമായ എല്ലാ കാര്യങ്ങളും നീ എനിക്ക് നന്നാക്കി തരണമേ. ഇത് പറയാൻ, ഇതൊന്ന് കൃത്യമായി നമ്മുടെ മനസ്സിൽ വെച്ച് നമുക്കിത് പറയാൻ എന്ത് തടസ്സമാണുള്ളത്? അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഇതിൻ്റെ ഓരോ ദുആകളും എപ്പോഴും ഞാൻ ആവർത്തിക്കേണ്ടതില്ലല്ലോ. ഓരോ ദുആകളും ആദ്യം തന്നെ തെറ്റുകൂടാതെ അത് ചൊല്ലാനാണ് പഠിക്കേണ്ടത്. പിന്നെ അതിൻ്റെ അർത്ഥമാണ് ഗ്രഹിക്കേണ്ടത്. അതിലടങ്ങിയ ആശയങ്ങളാണ് നമ്മൾ മനസ്സിൽ കൃത്യമായി തന്നെ നമ്മുടെ മനസ്സിൽ നെഞ്ചേറ്റേണ്ടത്. ആ വിധത്തിൽ നമ്മൾ അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് നമ്മൾ പറയണം, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ലഹു. തീർന്നില്ല, അവസാനം ഒരു വാചകം കൂടിയുണ്ട്. വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ. വലാ തകിൽനി, നീ എന്നെ ഏൽപ്പിക്കരുതേ, ഇലാ നഫ്സി എന്നിലേക്ക് തന്നെ, തർഫത ഐൻ ഒരു കണ്ണിമ വെട്ടുന്ന നേരത്തേക്ക് പോലും. റഹ്മാനായ റബ്ബിന്റെ കാവൽ എന്നിൽ സദാ ഉണ്ടാകണം. റബ്ബേ, നിന്റെ എല്ലാ അർത്ഥത്തിലുമുള്ള നോട്ടവും അതുപോലെ തന്നെ കാരുണ്യവും സഹായവുമൊക്കെ കാവലുമൊക്കെ എന്നിൽ എല്ലാ കാര്യങ്ങളിലും സദാ ഉണ്ടാകണം. ഒരു കണ്ണിമ വെട്ടുന്ന നേരത്തേക്ക് പോലും നീ എന്നെ അവഗണിക്കല്ലേ, നീ എന്നെ കൈവടിയല്ലേ. എത്രത്തോളം വിനയം അത് പറയുന്ന വിശ്വാസിയുടെ മനസ്സിലുണ്ടാകും. മനുഷ്യർ പലരും വിചാരിക്കാണ്, എൻ്റെ ആരോഗ്യം അതൊക്കെ എൻ്റെ കഴിവാ, എൻ്റെ സമ്പത്ത് അതൊക്കെ എൻ്റെ കഴിവാ, എൻ്റെ ദുന്യാവിലുള്ള പലതും അതൊക്കെ ഞാൻ നേടിയതാണ്. ഒക്കെ മനുഷ്യന് തോന്നുന്ന കേവലം ചില തോന്നലുകൾ മാത്രമാണത്. സെക്കൻഡ് പോലും വേണ്ട, ഒരു മൈക്രോ സെക്കൻഡ് നേരത്തേക്ക് റഹ്മാനായ റബ്ബ് നമ്മയെങ്ങാനും ഒന്ന് കൈവെടിഞ്ഞാൽ നമ്മൾ വീണുപോകുന്ന അധപ്പതനത്തിന്റെ ആഴം എത്രത്തോളം വലിയ അപകടത്തിലേക്ക്, എത്രത്തോളം വലിയ പരാജയത്തിലേക്കാണ് ദുന്യവിയായും ഉഖ്റവിയായും നമ്മൾ വീണുപോവുക. അതിൽ നിന്ന് കാവൽ തരാൻ റഹ്മാനായ റബ്ബിനെ കൊണ്ടേ കഴിയൂ. അതുകൊണ്ടാ പറയുന്നത്, ഒരിക്കലും നീ എന്നെ ഒരു കണ്ണിമ വെട്ടുന്ന നേരത്തേക്ക് പോലും റബ്ബേ നീ എന്നെ കൈവടിയല്ലേ, നിന്റെ സഹായമില്ലാതെ എനിക്ക് പറ്റില്ല, നിന്റെ സഹായം കൊണ്ടേ എനിക്ക് എല്ലാ കാര്യങ്ങളിലും വിജയിക്കാനാകൂ, അതുകൊണ്ട് എന്നെ കൈവടിയല്ലേ എന്ന് പറയുന്ന റബ്ബിനോട് മനസ്സറിഞ്ഞുകൊണ്ട് നമ്മുടെ മനസ്സിന്റെ ആഗ്രഹം പറയുന്ന ഈ ദുആ മറക്കാതെ നിർവഹിക്കുക. യാ ഹയ്യു, ഇത് പ്രഭാതത്തിലും ചൊല്ലുക, പ്രദോഷത്തിലും നിർവഹിക്കുക. യാ ഹയ്യു യാ ഖയ്യൂമു ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ലഹു വലാ തകിൽനി വലാ തകിൽനി, നീ എന്നെ ഏൽപ്പിക്കരുതേ, ഇലാ നഫ്സി തർഫത ഐൻ. റഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും ഇത് മനസ്സറിഞ്ഞ് പ്രയോഗത്തിൽ കൊണ്ടുവരുവാനുള്ള തൗഫീഖ് നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.